ആളൊക്കെ സഹായിച്ചിട്ടാണ് അന്ന് ദുബായിൽ വരുന്നത്. അപ്പം അന്ന് റൂം എടുക്കാനുള്ള അങ്ങനെ ഒരു അങ്ങനെ സാമ്പത്തികം ഇല്ല.
Dubai എക്സ്പോ കാണാനുള്ള ആഗ്രഹവുമായി ദുബായിലെത്തിയപ്പോൾ മെൻസ് ബാച്ചിലർ റൂമിൽ താമസിച്ച ഓർമ്മ പുതുക്കുകയായിരുന്നു anarkali Marikar.
എക്സ്പോ നടക്കുന്ന സമയത്ത് എല്ലാവരും എക്സ്പോ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് എക്സ്പോ മിസ് ചെയ്യണമെന്നില്ലായിരുന്നു. അപ്പം കുറേ കാശ്, പിന്നെ ഇവിടെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു, ആളൊക്കെ സഹായിച്ചിട്ടാണ് അന്ന് ദുബായിൽ വരുന്നത്. അപ്പം അന്ന് റൂം എടുക്കാനുള്ള അങ്ങനെ ഒരു അങ്ങനെ സാമ്പത്തികം ഇല്ല. അപ്പം ഇതുപോലെ ഒരു ദിവസം സ്റ്റേ ചെയ്തത് ഒരു കുറച്ച് പേരുടെ കൂടെ ആയിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ആലോചിക്കുമ്പം like I have come a long way. അപ്പം മന്ദാകിനിയുടെ പ്രൊമോഷനിൽ ഇപ്പോൾ ഞാൻ വളരെ നല്ല നല്ല ഫ്ലൈറ്റിലൊക്കെ വന്ന് സെറ്റപ്പായിട്ട് വരുമ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ദുബായിയുടെ സെലിബ്രിറ്റി ഫ്ലോറായ ഇ സി എച്ച് ഡിജിറ്റലിൽ നടന്ന മന്ദാകിനി സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു anarkali.
വട്ട പമ്പന്തങ്കി താട്ടെ
സിനിമയുടെ പ്രൊഡ്യൂസർ സഞ്ജു ഉണ്ണിത്താനും സിനിമാറ്റോഗ്രാഫർ ഷിജു എം ഭാസ്കറും E C H digital C E O Iqbal മാർക്കോണിയും ഒന്നിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു റിയൽ സെലിബ്രേഷൻ.
കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.